Hey guys, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു inaguration വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ നാട്ടിലത്തെ അംഗൻവാടിയുടെ റിനോവേഷൻ വർക്ക് കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു inaguration പരിപാടി. നമ്മുടെ പഴ പഴയ അംഗൻവാടി എന്ന് വെച്ചാൽ ഒരുപാട് സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത, അത്യാവശ്യം എന്നാലും കുഴപ്പമില്ലാത്ത അംഗൻവാടി ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരുപാട് നല്ല കാര്യങ്ങൾ, നല്ല ബെറ്ററായിട്ടുള്ള സംവിധാനങ്ങളൊക്കെ ചെയ്ത് യൂസ്ഫുൾ ആക്കി തന്നിട്ടുള്ള ഒരു അംഗൻവാടി എന്ന് വേണമെങ്കിൽ പറയാം. ഇത് നമുക്ക് സ്പോൺസർ ചെയ്തത് Saint Global and Hand in Hand അങ്ങനെയുള്ള ഒരു ഓർഗനൈസേഷനാണ്. അപ്പോൾ അവരുടെ ഇതായിട്ടുള്ളൊരു inaguration പരിപാടിയാണ് ഇന്ന്. അവരുടെ ഓർഗനൈസേഷൻ ആൾക്കാരൊക്കെ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ പഞ്ചായത്തിൽ നിന്നും വാർഡ് മെമ്പറും അങ്ങനെയുള്ളവരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ മോർണിംഗ് എടുത്തതാണ്. നമ്മൾ ചെറുതായിട്ട് ഡെക്കറേഷൻ പരിപാടികളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇന്നവിടെ ഫുഡും ഏർപ്പാടാക്കുന്നുണ്ട്. അപ്പോൾ ഡെക്കറേഷൻ വർക്ക് മെയിനായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. ഞാനും പിന്നെ വേറെ രണ്ട് പാരൻസും കൂടിയിട്ടാണ് ഈ ഡെക്കറേഷൻ വർക്കൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് നിങ്ങളിലൊക്കെ കാണിക്കണ്ടേ? സോ അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ അങ്ങനെ നമ്മുടെ നാട്ടിലത്തെ അംഗൻവാടിയും എല്ലാവർക്കും കാണാമല്ലോ. അപ്പം അങ്ങനെ ഒത്തിരി സ്ഥലങ്ങളിൽ ഭയങ്കര മോശം സിറ്റുവേഷനിലായിരിക്കും അംഗൻവാടിയുടെ അവസ്ഥ. അപ്പോൾ ഞങ്ങളുടെ നാട്ടിലത്തെ അംഗൻവാടി എല്ലാവരെയും കാണിക്കാമല്ലോ. ഒരുപാട് സൗകര്യങ്ങളൊക്കെ കൂടിയുള്ള ഒരു അംഗൻവാടിയാണ്. എല്ലാ എത്ര മക്കളാണെന്നറിയാം ഇവിടെ പഠിക്കാൻ വരുന്നത്. ഓരോരോടെ അംഗൻവാടിയിൽ ഒന്നും രണ്ടും മക്കളൊക്കെ പഠിക്കുന്ന അവിടെ നമ്മുടെ അംഗൻവാടിയിൽ ഇരുപത് സ്റ്റുഡൻസിൻ്റെ മുകളിലുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. സ്ട്രെങ്ത്ത് ഒരുപാട് കൂടുതലുണ്ട്. കാരണം ഇവിടുത്തെ സൗകര്യങ്ങളും നല്ല ആംബിയൻസൊക്കെ ആണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നമുക്കിത് അവിടെ നമ്മുടെ ബിരിയാണി, വെജിറ്റബിൾ ബിരിയാണി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നോമ്പ് മാസം ആണെങ്കിലും കൊച്ചുങ്ങളുടെ പരിപാടിയല്ലേ, അപ്പോൾ കൊച്ചുങ്ങൾക്ക് ഫുഡൊക്കെ കൊടുക്കണ്ടേ. പിന്നെ ഒന്നാമത് ക്രിസ്ത്യൻസിനും നോമ്പായതുകൊണ്ട് നമ്മൾ വെജിറ്റബിൾ ബിരിയാണിയിൽ ഒരുക്കി ഒതുക്കിയെന്ന് മാത്രം. അപ്പോൾ ബിരിയാണിയുടെ പരിപാടിയൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞതും പെട്ടെന്ന് തന്നെ ഇതാ കുട്ടികൾ, നമ്മുടെ കുരുന്നുകളൊക്കെ വേഗം റെഡിയായി വന്നിട്ടുണ്ട് പരിപാടി തുടങ്ങാനായിട്ട്. ഒത്തിരി പേരൊന്നുമില്ല, സ്റ്റുഡൻസും സ്റ്റുഡൻസിൻ്റെ അമ്മമാർ, പിന്നെ ഞാൻ, അങ്ങനെ ഞങ്ങളെപ്പോലെ കുറച്ച് കുട്ടികളില്ലാത്ത അമ്മമാർ. നമ്മളിവിടെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും മുമ്പിൽ നിൽക്കുന്ന ആൾക്കാരാണേ. കാരണം ഇതൊരു അംഗൻവാടി അങ്ങനെ ഒരു ഫീലല്ല. നമ്മളിവിടുത്തെ ടീച്ചറാണെങ്കിലും ശരി, വർക്കറാണെങ്കിലും ശരി, അവർ നല്ല ഫ്രണ്ട്ലിയാണ്. നമ്മൾ എന്ത് കാര്യം ഉണ്ടെങ്കിലും നമ്മൾ ഓടി വരുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ അംഗൻവാടി. സോ പാരൻസ് അല്ലാണ്ട് പിന്നെ ഞാനും പിന്നെ വേറെ രണ്ട് അമ്മമാരും കൂടി ഉണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി ഇവിടെ കളർഫുൾ ആക്കിയിട്ടുള്ളത്. പിന്നെ ലീവൊക്കെ ആയതുകൊണ്ട് നമ്മുടെ മക്കളും കൂടി ഇവിടെ ചേർന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വന്ന് ഇതാ സെറ്റായി നിൽക്കുന്നുണ്ട്. നമ്മുടെ ഗസ്റ്റുകളൊക്കെ വരുന്നതിന് മുമ്പ് നമ്മുടെ കുട്ടികളിനൊക്കെ ഒന്ന് ഒരുക്കി നിർത്തി ബോയ്സിനെയൊക്കെ കൈകൂപ്പി നിൽക്കാൻ വെച്ചിട്ടും ഗേൾസൊക്കെ കയ്യിൽ ഫ്ലവറും കൂടി പിടിച്ചിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ ഗസ്റ്റ് വരുമ്പോൾ ഇവരാണല്ലോ welcome ചെയ്യേണ്ടത്. കാരണം ഇവർക്ക് വേണ്ടിയിട്ടാണ് അവർ റിനോവേഷൻ ചെയ്ത് നൽകിയിട്ടുള്ളത്. നമ്മൾ ഒത്തിരി ന്യൂസിലൊക്കെ കാണാറുണ്ട് അംഗൻവാടിയുടെ സൗകര്യക്കുറവുകളും അവിടെ നടക്കുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എന്നേ വരെ ഇവിടുത്തെ അംഗൻവാടിയിൽ അങ്ങനെ ഒരു പ്രശ്നം നമ്മൾ ആരും നേരിട്ടിട്ടില്ല. എൻ്റെ മൂത്ത മോനായാലും അംഗൻവാടിയിൽ ഇവിടത്തെയൊക്കെ കഴിഞ്ഞതാണ്. ഒരു ദിവസം പോലും മുടങ്ങാതെ പോവാറുണ്ട്. കാരണം ഇവിടുത്തെ ടീച്ചേഴ്സും വർക്കറും പിന്നെ നല്ല സംവിധാനങ്ങളും ഉണ്ട്. കുട്ടികൾക്ക് കളിക്കാനാണെങ്കിലും എല്ലാം കൊണ്ടും ഓരോ കുട്ടികളും പോലും മുടങ്ങാതെ വരും. ഞാൻ പോലും വിചാരിച്ചില്ല, എൻ്റെ മോൻ പഠിക്കുമ്പോൾ പോലും പത്ത് പന്ത്രണ്ട് മക്കൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പക്ഷെ ഇപ്പം സ്ട്രെങ്ത് കൂടി വരിക, ഒത്തിരി മക്കളുണ്ട്. ഇരുപതിൻ്റെ മുകളിലാണ് ഇപ്പോഴത്തെ സ്ട്രെങ്ത്. സോ അങ്ങനെ നമ്മുടെ ഗസ്റ്റുകളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവരാണ് കേട്ടോ സെയിൻറ്റ് ഗ്ലോബലിലുള്ള ആൾക്കാരാണ്. പിന്നെ അതോടൊപ്പം എന്താ നമ്മുടെ വാർഡ് മെമ്പറുണ്ട്. പിന്നെ നമ്മുടെ പഞ്ചായത്തിലത്തും കുറച്ച് ആൾക്കാരൊക്കെ വരുന്നുണ്ട്. പഞ്ചായത്ത് പ്രസിഡൻ്റ് ഉണ്ട്, അല്ലാണ്ട് വേറെ രണ്ട് പേരൊക്കെ ഉണ്ട്. ആരാന്നൊന്നും എനിക്കറിയത്തില്ല. അങ്ങനെ കുറച്ച് പേരൊക്കെ നമ്മുടെ ഗസ്റ്റുകളായിട്ട് ഇന്നുണ്ട് ഇവിടെ. അപ്പോൾ അവരൊക്കെ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ പരിപാടിയിലേക്ക് നമ്മൾ കടക്കും. ഇതാണ് പ്രസിഡൻ്റ് കേട്ടോ, ഈ ബ്ലൂ സാരി, പ്രസീത എന്നാ പേര്. അപ്പോൾ നമ്മുടെ എല്ലാവരും ഒന്ന് എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ പരിപാടികൾ ഒന്നൊന്നായി തുടങ്ങാം. സോ അപ്പോൾ അങ്ങനെ എല്ലാ ഗസ്റ്റുകളും എത്തിയ ശേഷം നമ്മൾ നമ്മുടെ റിബൺ കട്ടിങ് സെറിമണിയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് തന്നെയാണ് റിബൺ കട്ട് ചെയ്യുന്നത്. അതോടൊപ്പം കൂടെ ഒരു കുട്ടീനെയും കൂടി ചേർത്തുന്നുണ്ട്. ആ കുട്ടി വേറെ ആരുമല്ല, എൻ്റെ നാത്തൂൻ്റെ മോളാണ്. പുള്ളിക്കാരി അമ്മയുള്ളത് കൊണ്ട് ഒരേ കരച്ചിലായിരുന്നു എന്ന്. ഇല്ലെങ്കിൽ കരയാതെ അംഗൻവാടിക്ക് വരുന്ന കുട്ടിയാണ്. അമ്മനെ കണ്ടപ്പോൾ ഇന്നിപ്പോൾ കരച്ചിലാണ്. അപ്പോൾ ഇതാ വളരെ സന്തോഷത്തോടു കൂടി നമ്മുടെ അംഗൻവാടിയുടെ inaguration പരിപാടി ഇവിടെ കഴിഞ്ഞു. അപ്പോൾ റിബൺ കട്ടിങ് സെറിമണിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഇനി ഉള്ളിലേക്ക് കയറി. പിന്നെ അവിടെ കുറച്ച് പരിപാടികളുണ്ട്. നമ്മുടെ welcome അഡ്രസ്സും എല്ലാവരെയും welcome ചെയ്യുക, സ്വാഗതം പറയുക, പിന്നെ ഇത് ചെയ്തു തന്നവർക്കുള്ള നന്ദി പറച്ചിലും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോയിൽ ഒരുപാടായിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല.
ഇപ്പോൾ സെയിന്റ് ഗോബൈന്റെ കീഴിൽ അവരുടെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് അവർ നമുക്ക് നമ്മുടെ പാറോപ്പാട അംഗനവാടി റിനോവേറ്റ് ചെയ്ത് മനോഹരമാക്കി തന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് കൂടുതൽ കാര്യങ്ങളൊന്നും പറഞ്ഞുകൂടെ, നമ്മുടെ വൈസ് പ്രസിഡന്റ് പ്രസിഡന്റൊക്കെ ഉണ്ട്, അവർ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ കൂടുതൽ കാര്യങ്ങൾക്കൊന്നും വരുന്നില്ല. എന്നിരുന്നാലും ആ, നമ്മുടെ കുട്ടികൾ നമുക്കറിയാം.
അപ്പോൾ മെമ്പറുടെ സ്വാഗതമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ നമ്മുടെ ഇതെന്താ ദീപം തെളിയിക്കൽ പരിപാടി. സോ ഇതൊന്നും നമുക്ക് വലുതായിട്ട് അറിയില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് നമ്മുടെ വിളക്ക് കത്തിക്കൽ പരിപാടികളൊക്കെ ഭംഗിയായിട്ട് നടത്തിയിട്ടുണ്ട്. സോ ഇങ്ങനെ കുറച്ച് കുറച്ച് ചെറിയ ചെറിയ പരിപാടി, ഒത്തിരി നേരമൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു പതിനൊന്നരയ്ക്ക് നമ്മുടെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്ത് രണ്ട് മണിക്ക് പ്രോഗ്രാം അവസാനിച്ചു. കൊച്ചുങ്ങളുടെ പരിപാടിയല്ലേ, അവർ ഒത്തിരി നേരം വെയിറ്റ് ചെയ്യാൻ വെക്കാൻ പാടില്ലല്ലോ. സോ വേഗം തന്നെ നമ്മുടെ പരിപാടികളൊക്കെ അവസാനിച്ചു. അപ്പോൾ തന്നെ നമ്മുടെ മെമ്പർ, വാർഡ് മെമ്പർ എല്ലാവർക്കും സ്വാഗതം പറയുന്നുണ്ട്. അതോടൊപ്പം നമ്മളൊരു ചെറിയ ബൊക്കയും കൂടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിൽ മെയിൻ പ്ലസ് പോയിൻ്റ് എന്താണെന്ന് വെച്ചാൽ ഈ ബൊക്കയൊക്കെ പ്രിപ്പയർ ചെയ്തതുപോലും ഞാനാണ്. അപ്പോൾ കാലത്ത് എട്ട് മണിക്ക് ഞാനിവിടെ വന്നാണ്. നമുക്ക് ചെറിയ പരിപാടികൾ, ഡെക്കറേഷൻ പരിപാടികൾ കഴിഞ്ഞ് പിന്നെ അതിന് ശേഷം അവർക്കുള്ള ബൊക്കയും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചു. സോ എല്ലാ പരിപാടിയും കഴിഞ്ഞു. നമ്മുടെ ഫുഡിൻ്റെ സെക്ഷൻ ഇനി ആരംഭിക്കുകയാണ് കേട്ടോ. അപ്പോൾ വന്ന ഗസ്റ്റുകൾക്കൊക്കെ ഉള്ളിൽ ഫുഡ് റെഡിയാക്കി. പിന്നെ നമ്മുടെ കുട്ടീസിനൊക്കെ നമ്മൾ മുകളിലും ഫുഡ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അവരുടെ ഫുഡ് എല്ലാവർക്കും വിളമ്പി കൊടുത്ത് അമ്മമാർ തന്നെയാണ് അതിൻ്റെ മെയിൻ കാര്യങ്ങളൊക്കെ നോക്കുക. ഗസ്റ്റിനൊക്കെ നമ്മൾ ഉള്ളിൽ ടേബിൾ കൊടുത്ത് ഫുഡ് റെഡിയാക്കി. പിന്നെ പിന്നെ കുട്ടികൾക്ക് പിന്നെ ടേബിളിലിരുന്ന് കഴിക്കാൻ പറ്റില്ലല്ലോ. അവർ നല്ല അച്ചടക്കത്തോടെ താഴെ ഇരുന്നിട്ട് അവർക്ക് ഫുഡ് നമ്മൾ റെഡിയാക്കി കൊടുത്തു. അപ്പോൾ ഇതൊക്കെ നമുക്കറിയുന്ന മക്കളാണ്, ഒരാൾ പോലും അറിയാത്തവരില്ല, നമ്മുടെ നാട്ടിലത്തെ മക്കളല്ലേ. സോ അപ്പോൾ എല്ലാവർക്കും നമ്മൾ ഫുഡൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ കൂടെ തന്നെ അവരുടെ അമ്മമാരും കൂടി ഇരുത്തിയിട്ടുണ്ട്. കാരണം അവർ നന്നായിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യണമല്ലോ. അപ്പോൾ കൂടെ തന്നെ പാരൻസും കൂടി ഇരുന്നിട്ട് അവർക്ക് ഭക്ഷണമൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബിരിയാണി, വെജിറ്റബിൾ ബിരിയാണിയും സലാഡും ഒക്കെ കൂടി അതിഗംഭീരമായിരുന്നു കേട്ടോ പരിപാടി. എല്ലാം കളർഫുള്ളായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു പരിപാടി. ഫുഡും എല്ലാം നന്നായിരുന്നു, എല്ലാ കുട്ടികൾക്കും ഒത്തിരി ഇഷ്ടമായെന്ന് പറഞ്ഞു. കുറച്ച് അവർ കുട്ടികളല്ലേ, പിന്നെ അവർക്ക് ചെറുതായിട്ട് എരിവുണ്ടെങ്കിൽ അവർ പറയുമല്ലോ. പക്ഷെ ഫുഡ് നന്നായിരുന്നു. വന്ന ഗസ്റ്റുകളൊക്കെ പറയണ്ടായിരുന്നു ഫുഡ് നന്നായിരുന്നു എന്ന്. ഇതാണ് കേട്ടോ സെയിൻറ്റ് ഗ്ലോബിലത്തെ ആ മാം. ആ മാമിനെ കുട്ടികളോട് നല്ല ഇഷ്ടമുണ്ട് തോന്നണം. പുള്ളിക്കാരത്തി വന്നപ്പോൾ മുതൽ കുട്ടികളുടെ പുറകിലാണ്. അവർ മേലെ കഴിക്കണമെന്ന് പറഞ്ഞപ്പോൾ അവരെ കാണാനായിട്ട് മുകളിൽ കയറി വന്നാണ്. അവരോടൊക്കെ ഒത്തിരി നേരം സംസാരിച്ചിരിക്കായിരുന്നു. ഭക്ഷണം ആരാ വെച്ച് തന്നേ, നിങ്ങൾ വലുതായി എന്താവണം, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ മാം അങ്ങനെ കുറച്ച് നേരം കുട്ടികളോട് ടൈമൊക്കെ സ്പെൻഡ് ചെയ്ത് അങ്ങനെ അവർ കഴിക്കുന്നതൊക്കെ കണ്ട് നിന്നിട്ടാണ് കേട്ടോ പുള്ളിക്കാരത്തി പോയത്. പിന്നെ ഇവരുടെ പ്രോഗ്രാം ഉണ്ടായിരുന്നു ഒരു ഇരുപത് ദിവസം മുമ്പ്. ഇവിടെ നമ്മുടെ പഞ്ചായത്ത് മണ്ഡപത്തിൽ വെച്ചിട്ട് കുട്ടികളുടെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. സോ അപ്പോൾ അവരുടെ പ്രോഗ്രാമൊക്കെ നമ്മൾ റെക്കോർഡ് ചെയ്തായിരുന്നു. അപ്പോൾ അതൊക്കെ ഇവർക്ക് വേണ്ടിയിട്ട് നമ്മൾ അവർ തന്നെയാണ് ടി വി ഒക്കെ സ്പോൺസർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ടി വിയിൽ അവരുടെ പ്രോഗ്രാമൊക്കെ ഇട്ട് കൊടുത്ത് അവരെല്ലാം കണ്ടിട്ടായിരുന്നു കേട്ടോ പോയത്. അപ്പോൾ നമ്മുടെ ഇനോഗ്രേഷൻ പരിപാടി ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.